വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നടൻ prithviraj ജിഹാദിയാണെന്നും അച്ഛന്റെ മൂത്രത്തിലുണ്ടായ പൗരുഷമെങ്കിലും prithviraj കാണിക്കണമെന്നുമൊക്കെ പറഞ്ഞ സംഘികൾ ഇപ്പോൾ പൃഥ്വിരാജിന്റെ കാല് പിടിച്ച് കരയുന്ന അവസ്ഥയാണ്. കാരണം ബാക്കിയുള്ളവരുടെ നെഞ്ചത്തേക്ക് കയറുന്നത് പോലെയല്ല പൃഥ്വിരാജിന്റെ നെഞ്ചത്തേക്ക് കയറുന്നത്. പൃഥ്വിരാജിനെ തൊട്ടാൽ എട്ടിന്റെ പണി വരുമെന്ന് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ലക്ഷദ്വീപ് വിഷയത്തിൽ പൃഥ്വിരാജിനെ പോലീസ് ചോദ്യം ചെയ്യുന്നത് തടയാൻ സംഘികൾ പഠിച്ച പണി പതിനെട്ടും നോക്കുന്നത്. ലക്ഷദ്വീപിലെ ജനകീയ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയിൽ നടൻ പൃഥ്വിരാജിനെ പോലീസ് ചോദ്യം ചെയ്തേക്കുമെന്ന സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. പോലീസ് ചോദ്യം ചെയ്താൽ ബി ജെ പി വിഷയത്തിൽ നടത്തിയ സമ്മർദ്ദം ചെലുത്തലിന്റെ ഭാഗമാണെന്ന നീക്കമെന്ന വിലയിരുത്തലുണ്ടാകും. ഇതോടെയാണ് പൃഥ്വിരാജിനെ പോലീസ് ചോദ്യം ചെയ്യുന്നത് ഒഴിവാക്കാൻ ബി ജെ പി കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആകെയുണ്ടായിരുന്ന നേമത്തെ ഒരു സീറ്റും നഷ്ടമായിരുന്നു. അതുമാത്രമല്ല, വോട്ടിംഗ് ശതമാനവും ബി ജെ പിക്ക് കുറഞ്ഞിരുന്നു. ഈ ഒരു അവസ്ഥയിൽ മലയാളികൾക്കിടയിൽ ഏറെ സ്വീകാര്യനായ പൃഥ്വിരാജിനെ കൂടി ലക്ഷദ്വീപ് വിഷയത്തിൽ പോലീസ് ചോദ്യം ചെയ്താൽ ബി ജെ പിക്ക് പൂജ്യം സീറ്റല്ല, അതും കടന്ന മൈനസിലേക്ക് ബി ജെ പി കൂപ്പുകുത്തുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് പൃഥ്വിരാജിനെ പോലീസ് ചോദ്യം ചെയ്യുന്നത് ഒഴിവാക്കാൻ ബി ജെ പി കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. നേരത്തെ ലക്ഷദ്വീപ് വിഷയത്തിൽ ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചതിന്റെ പേരിൽ സംഘപരിവാർ ചായ്വുള്ള janam tv പൃഥ്വിരാജിനെതിരെ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. സുകുമാരന്റെ മൂത്രത്തിലുണ്ടായ പൗരുഷമെങ്കിലും prithviraj കാണിക്കണമെന്നായിരുന്നു janam tv ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ആ ലേഖനത്തിലെ പരാമർശം. പൃഥ്വിരാജിന്റെ കണ്ണീർ വീണ്ടും ജിഹാദികൾക്കു വേണ്ടി എന്ന തലക്കെട്ടിൽ ജി കെ സുരേഷ് ബാബുവാണ് ആ ലേഖനം എഴുതിയത്. രാജ്യവിരുദ്ധ ശക്തികൾക്കൊപ്പം prithviraj കുരച്ചു ചാടുമ്പോൾ നല്ല നടനായ സുകുമാരനെ ആരെങ്കിലും ഓർമ്മിപ്പിച്ചാൽ അത് പിതൃസ്മരണയായി പോകുമെന്നും ലേഖനത്തിൽ പരാമർശിച്ചിരുന്നു. ഇത്തരത്തിൽ പൃഥ്വിരാജിനെതിരെ janam tv ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചപ്പോൾ അത് ഇത്രയും വലിയ പുലിവാലാകുമെന്ന് janam ടിവിയോ സംഘികളോ കരുതിയിരുന്നില്ല. janam ടിവിയുടെ ആ ലേഖനത്തിനെതിരെ മലയാളത്തിലെ നടന്മാരും ജനങ്ങളും വലിയ പ്രതിഷേധം ഉയർത്തിയപ്പോൾ janam ടിവിക്ക് ആ ലേഖനം മുക്കി കണ്ടം വഴി ഓടേണ്ട അവസ്ഥ വന്നിരുന്നു. ഇത്തരത്തിൽ പൃഥ്വിരാജിനെതിരെ മിണ്ടിയാൽ ആരും പ്രതിഷേധിക്കില്ലെന്ന് കണക്കുകൂട്ടിയ janam ടിവിക്ക് ലേഖനം മുക്കി കണ്ടം വഴി ഓടേണ്ടി വന്നതോടെയാണ് prithviraj എന്ന നടന്റെയും മലയാളികളുടെയും പവർ സംഘികൾ അറിഞ്ഞത്. prithviraj തൊട്ടാൽ കൈപ്പൊള്ളുന്ന ഒരു വിഷയമാണെന്നും പൃഥ്വിരാജിനെ ഇനിയും വേട്ടയാടിയാൽ കേരളത്തിലെ തങ്ങളുടെ പാർട്ടിയുടെ അവസ്ഥ ഇനിയും കഷ്ടത്തിലാകുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇപ്പോൾ ലക്ഷദ്വീപ് വിഷയത്തിൽ പൃഥ്വിയെ ചോദ്യം ചെയ്യുന്നത് തടയാൻ ബി ജെ പി കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. നേരത്തെ ലക്ഷദ്വീപ് വിഷയത്തിൽ ഐഷ സുൽത്താനക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയത് ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ കരുനീക്കങ്ങൾ കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കിടയായിരുന്നു. അതിനിടയിലാണ് പൃഥ്വിരാജിനെ കൂടി ഇനി ചൊറിഞ്ഞാൽ കേരളം മുഴുവനും ബി ജെ പിക്ക് എതിരാവുമെന്ന് നേതാക്കൾ മനസ്സിലാക്കിയത്.
Lakshadweep police Aisha സുൽത്താനയുടെ കൊച്ചിയിലെ വസതിയിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെ പിന്തുണയുമായി ഡിവൈഎഫ്ഐയും രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ്, മുസ്ലിം ലീഗ് തുടങ്ങി കേരളത്തിലെ പ്രബല രാഷ്ട്രീയ പാർട്ടികൾ വിഷയത്തിൽ ഐഷ സുൽത്താനയ്ക്കും പൃഥ്വിക്കും വലിയ പിന്തുണ അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റ് പോലും നഷ്ടമായ ബി ജെ പിക്കെതിരെ ജനവികാരം ഉയരാൻ ലക്ഷദ്വീപ് വിഷയം കാരണമാകുമെന്നാണ് സൂചന. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിനെതിരെ നിലവിൽ പാർട്ടിയിൽ ഗ്രൂപ്പ് പോരും ശക്തമാണ്. കൊടകര, സി കെ ജാനു വിഷയങ്ങൾ ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന ഘട്ടത്തിൽ പൃഥ്വിരാജിനെതിരായ നീക്കവും വലിയ തിരിച്ചടിയുണ്ടാകും. ഇതോടെയാണ് ബി ജെ പി കേന്ദ്രങ്ങൾ ഇത്തരമൊരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. News desk, public Kerala.